ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യണേ. രാവിലെ അപ്പോൾ പൊന്നാടെടുക്ക വരെ വന്നാണേ. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ടുപേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പശുക്കറവയൊന്ന് കാണിക്കുമോ എന്ന്. അപ്പോൾ ഈ വീഡിയോയിൽ അതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊന്ന ഉറങ്ങിയായിരുന്നു. അപ്പോൾ പൊട്ടൊക്കെ തൊടിക്കാൻ നോക്കിയപ്പോഴത്തേന് ദാ പൊട്ടൊക്കെ തൊട്ട് കഴിഞ്ഞപ്പോഴത്തേന് പൊന്ന എണീറ്റു. അപ്പോൾ പാലൊക്കെ കൊടുത്ത് പതിയെ ആട്ടിക്കൊണ്ടിരിക്കുക. നമ്മുടെ അവിടെ ഇന്ന് കുറേ പരിപാടികളൊക്കെയാണ്. എന്നാലും അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് പൊന്നായെ കാണാൻ ഒരു കൊതി തോന്നി, അതിന് ഓടി വന്നതാണേ. പൊന്ന അമ്മയുടെ അടുക്കലാണേ ഉള്ളത്. നമ്മുടെ അവിടെ ഇന്ന് പശുക്കൂടിൻ്റെ കുറച്ച് പട്ടിക മാറലും കഴിഞ്ഞ മഴയ്ക്ക് ചെറിയ പണികളൊക്കെ കിട്ടിയായിരുന്നു, അത് മാറലും കുറച്ച് പണിയൊക്കെ. അപ്പോൾ നമുക്ക് പോകാവേ. അങ്ങനെ നമ്മളിവിടെ എത്തി. മാളൂസിനെ ഒന്ന് വെളിയിലോട്ട് ഇറക്കിയതാ. മഴയൊക്കെ കാരണം അങ്ങനെ ഇറക്കലില്ലായിരുന്നു. അപ്പോൾ കൊണ്ട് ഇറക്കി കിട്ടിയപ്പോൾ കുറേ വിഷമുള്ള അവിടെ ഇവിടെ എല്ലാമായിട്ട് നിൽക്കുന്നേ. അപ്പോൾ അതെല്ലാം പറിച്ച് കളയുമായിരുന്നു, പെറക്കി കളയുമല്ല പറിച്ച് കളയുമായിരുന്നു. ഇവിടെ കുറച്ചേറെ തീറ്റയുണ്ട്, അത് തിന്നിട്ട് മാറ്റി കെട്ടണം. ഇപ്പം ഇതെല്ലാം ഓടെല്ലാം പൊളിച്ച് മാറ്റി പണിയാനായിട്ടുള്ള ആൾ വരും. നല്ല മഴക്കാറും കയറുന്നുണ്ട്. നമ്മുടെ മാളുവിൻ്റെ കുഞ്ഞില്ലേ മണിക്കൂട്ടെ, അവൻ കൂട്ടി തന്നെ കിടക്കും, അങ്ങോട്ട് ഇറങ്ങിയില്ല. എന്താന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇനിയും കയറ്റിക്കൊണ്ട് പോകാൻ പാടാ. അവൻ അതുപോലെ ഓട്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ടേ. ഈ മഴയത്ത് ഈ വിഷമുള്ള ഒത്തിരി പടർന്നു കയറിയിട്ടുണ്ട്. അല്ലേലും ഉണ്ടായിരുന്നു, എന്നാലും ഇതാ നല്ല ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഒരു മൂട് വലിച്ചപ്പോഴത്തേന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് ഇവൾക്ക് തിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടുള്ള സമയവും കൂടാ. ദാ പറിച്ച് പറിച്ച് വന്നപ്പോഴത്തേന് ഒരു കെട്ട് കിട്ടി. ഇതേലെ നിറച്ച് മുള്ള, ചെറിയ മുള്ളുകൾ ഇങ്ങനെ നമ്മുടെ കയ്യെ പറ്റി പിടിച്ചിരിക്കും. പറിച്ചെടുക്കാൻ എന്നാ പാടാന്ന്. ദാ ഇവിടെ കുറച്ച് ഓമയ്ക്ക പഴുത്ത് നിപ്പുണ്ടേ, അതുകൂടെ പറിച്ചുകൊണ്ട് നമുക്ക് കയറി പോവാവേ. ഇതുണ്ടാവുമ്പോൾ തൊട്ടേ മഞ്ഞ കളറിലാണ് ഉള്ളത്. ഇപ്പം നല്ലൊരു ഇച്ചിരി കൂടെ മഞ്ഞ കടുപ്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം പഴുത്തിട്ടുണ്ടാവും. എന്താണേലും പറിച്ച് നോക്കാം, ആദ്യമായിട്ടാണ് പറിക്കുന്നതേ.
എന്നാ ഈച്ച കുത്തിയോ? അമ്മേ നോക്കട്ടെ, എന്നാ അവിടെ പറ്റിയേ? ആ ചുമ്മാ അല്ല അവന്റെ പല്ലി. അമ്മേ അവന്റെ പല്ലില്ലേ, പുല്ല് പുല്ലല്ലേ കടിച്ചു കളഞ്ഞിട്ടില്ലേ? ദേ പുല്ല് വായിരിക്കുന്നത്, അത് കളയാൻ പാടാ. ദേ വേണമേ, പല്ലേ കുടുങ്ങിയിരിക്കുന്നത് നോക്ക്.
അങ്ങനെ പട്ടികയൊക്കെ അറപ്പിച്ചുകൊണ്ട് വന്നു. ഇതാ ഇവരിവിടെ പണിയൊക്കെ തുടങ്ങി. നമുക്കും കുറച്ച് പണിയുണ്ട്, കുറച്ച് ആറ്റുമീൻ കിട്ടിയിട്ടുണ്ട്, അങ്ങോട്ട് പോകാം. ചാരത്തിൽ മുക്കിയിട്ട് ചെതുമ്പൽ കളയുമായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചാരമെല്ലാം രാവിലെ വാരി കളയുകയും ചെയ്തു. ഇങ്ങനൊരു കാര്യം നമ്മൾ ഓർത്തില്ലല്ലോ, അതുകൊണ്ട് ഇച്ചിരി പാടുണ്ടായിരുന്നു ഈ പണി. അങ്ങനെ നമ്മുടെ ആറ്റിലെ തൂളിക്കുട്ടനെ ഉപ്പുമെല്ലാം ഇട്ട് നല്ലതായിട്ട് കഴുകി പിറക്കി സുന്ദരനാക്കിക്കൊണ്ടതാ എല്ലാം പുരട്ടി ദേണ്ടിട്ടേക്കുന്നു. ഇതിൻ്റെ കൂടെ നമുക്ക് ഇന്ന് കറി സാമ്പാറും ഓമയ്ക്ക തോരനുമാണ്. ഒരു ഓമയ്ക്കായും കൂടെ ഞാൻ പറിച്ചായിരുന്നു തോരൻ വെക്കാനായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ കറി. ഇവർ പശും കൂട് പണിതുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എനിക്കിതിന് ഒരു വാതിൽ വെച്ച് തരണമെന്നേ. അപ്പൊ അതിനുള്ള പട്ടിക തികയുമോ എന്നൊക്കെ ഇറങ്ങി വന്നെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക. ഈ ഷെഡിൻ്റെ മുകളിൽ നേരത്തെ മഴ പെയ്തപ്പോൾ റബ്ബർ വന്ന് മറിഞ്ഞു വീണ് ഷീറ്റെല്ലാം പൊട്ടിപ്പോയി, മുഴുവൻ വെള്ളം ചാടി. അത് കഴിഞ്ഞ് നമ്മൾ പടുത വലിച്ച് കെട്ടിയപ്പോൾ അത് കാറ്റടിച്ച് പറത്തി കളഞ്ഞു. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു. അതെല്ലാം ഇപ്പം സെറ്റാക്കി ഇതാ എനിക്കിവിടെ ഒരു വാതിൽ വെച്ച് തരാൻ പറഞ്ഞിട്ട് അങ്ങനെ വാതിൽ സെറ്റ് ചെയ്യുക. ദാ നിങ്ങൾ രണ്ടുപേര് ചോദിച്ച കാര്യം, മാളുക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് തയ്യാറെടുത്ത് നിപ്പുണ്ട്. മാള് കന്നിപ്പശു ആയിരുന്നല്ലോ, ആദ്യത്തെ പ്രസവമല്ലായിരുന്നോ. അപ്പോൾ കറവ സമയത്തൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ ചെല്ലുമ്പോൾ എങ്ങനെയാണെന്നറിയത്തില്ല, അതുകൊണ്ട് പറ്റുന്ന പോലൊക്കെ എടുത്തിട്ടുണ്ടേ. ദാ നമ്മുടെ മണിക്കുട്ടൻ എത്തി. കറവയൊക്കെ കഴിഞ്ഞു എന്ന് മനസ്സിലായി. അപ്പോഴത്തേനും മഴയത്തൂടെ കിടന്ന് ഓട്ടമായിരുന്നേ. അതും കഴിഞ്ഞിട്ട് ദാ പാല് കുടിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ഇവനെ ഇനി നമ്മൾ കെട്ടിയിടുന്നത് വൈകുന്നേരം ഒരു 7:30 8 ആകുമ്പോൾ, അതുവരെ അവൻ അവൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ ഓടി നടക്കും. ഒരു 7:30 8 ആകുമ്പോഴത്തേനെ കെട്ടിയിടുവേ.
അപ്പൊ നമ്മുടെ ചക്കയും കൊണ്ടുണ്ടാക്കിയ ഇലയുടെ ചായ. ഞാൻ ആദ്യം തിന്നു. ഇച്ചിരി മധുരം കുറവുണ്ടേ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബൈ.